സെൻ ഷിട്ടോറിയു കരാട്ടെ സ്കൂൾ സെൻ CUP രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച കരാട്ടെ ചാമ്പ്യൻഷിപ്പ് പേരാമ്പ്ര വി വി ദക്ഷിണാമൂർത്തി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മുന്നൂറോളം കുട്ടികൾ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പ് പേരാമ്പ്ര എം എൽ എ ടി P Ramakrishnan ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം കെ മധു സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് പി കെ, ജില്ലാ സെക്രട്ടറി ലാൽജിത്ത് കെ എം എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ മുൻകാല കരാട്ടെ അധ്യാപകൻ മലേഷ്യൻ രഘുവിനെ ആദരിച്ചു. സീനിയർ മാസ്റ്റർമാരായ A I S K U technical director ഹൻഷി ശശിധരൻ, ഷിഹാൻ അനിൽകുമാർ, ഷിഹാൻ പ്രദീപ് കുമാർ, ഷിഹാൻ ഷാജു മാധവൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Time news, Perambra. News seven, Perambra.